കേരള രാഷ്ട്രീയ രംഗത്ത്, കൃത്യമായി പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറെ വിപ്ലവം സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ട്വൻ്റി ട്വൻ്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. യഥാർത്ഥത്തിൽ പരമ്പരാഗത രാഷ്ട്രീയ ശക്തികളോടുള്ള എതിർപ്പ് മൂലം അവരുടെ അഴിമതികളിൽ മനം മടുത്താണ് താൻ ട്വൻ്റി ട്വൻ്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചതെന്നാണ് അതിൻ്റെ സ്ഥാപകനായ കിറ്റക്സ് ഗ്രൂപ്പ് ഉടമയായ സാബു ജേക്കബ് വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തൻ്റെ കമ്പനിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന കിഴക്കമ്പലം പഞ്ചായത്തിലാണ് സാബു ജേക്കബ് ട്വൻ്റി ട്വൻ്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പ്രസ്ഥാനത്തെ മത്സരിപ്പിക്കുവാൻ ഇറക്കിയത്. ഏവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷം നേടിയാണ് സാബു ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള ട്വൻ്റി ട്വൻ്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തത്. അധികാരത്തിലെത്തിയതിനു ശേഷം വിപ്ലവകരമായ മാറ്റങ്ങളാണ് ട്വൻ്റി ട്വൻ്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കിഴക്കമ്പലം പഞ്ചായത്തിൽ നടപ്പാക്കിയത്. നിരവധി അനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ട് ജനങ്ങളുടെ മനസ്സ് നിറച്ച ട്വൻ്റി ട്വൻ്റിക്ക് സമീപ പഞ്ചായത്തുകളിലേക്കും രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ കിഴക്കമ്പലം മോഡൽ ഗുണകരമായി. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്ത് നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ സമീപ പഞ്ചായത്തുകളായ കുന്നത്തുനാട്ടിലും മഴുവന്നൂരിലും ഐക്കരനാട്ടിലും ഭരണം പിടിച്ചെടുക്കുവാനും ട്വൻ്റി ട്വൻ്റിക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ട്വൻ്റി ട്വൻ്റി കൂടുതൽ വാർഡുകളിൽ മത്സരിക്കുമെന്ന് ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ അധ്യക്ഷനായ സാബു ജേക്കബ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറിലധികം വാർഡുകളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന പ്രഖ്യാപനമാണ് ട്വൻ്റി ട്വൻ്റി നടത്തിയിട്ടുള്ളത്. ഈ കാലയളവിനിടയിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വാധീനശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇടക്കാലത്ത് ട്വൻ്റി ട്വൻ്റി ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെട്ടുവെങ്കിലും പിന്നീട് ആ സഖ്യം പാതി വഴിയിൽ പിരിയുകയായിരുന്നു എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പത്തനംതിട്ട ജില്ലയിലെ ഒരു പഞ്ചായത്തിലേക്ക് കൂടി തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുവാൻ സാബു ജേക്കബും ട്വൻ്റി ട്വൻ്റിയും മുന്നിട്ടിറങ്ങുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. പത്തനംതിട്ട ജില്ലയിലെ നിരണം പഞ്ചായത്താണ് ട്വൻ്റി ട്വൻ്റി ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരണം പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലും ട്വൻ്റി ട്വൻ്റി തങ്ങളുടെ യൂണിറ്റുകൾക്ക് രൂപം നൽകി കഴിഞ്ഞു. ഏറെക്കുറെ സ്ഥാനാർത്ഥി നിർണയവും ഈ സംഘടന പൂർത്തിയാക്കിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ടാവാം എറണാകുളം ജില്ലക്കാരനായ സാബു ജേക്കബ് പത്തനംതിട്ട ജില്ലയിലെ ഒരു പഞ്ചായത്തിലേക്ക് ലക്ഷ്യം വെക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. ഇവിടെ ഉയർന്നു കേൾക്കുന്നത് മറ്റൊരു പേര് കൂടിയാണ്. കേരളത്തിലെ മറ്റൊരു പ്രമുഖ എൻ ആർ ഐ വ്യവസായിയാണ് കെ ജി ഗ്രൂപ്പിന്റെ ഉടമയായ കെ ജി എബ്രഹാം. കുവൈറ്റിലടക്കം കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള, നൂറുകണക്കിന് കോടി രൂപ മൂല്യമുള്ള ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനാണ് അദ്ദേഹം. കേരളത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം വൻ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് കെ ജി എബ്രഹാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് ഗ്രൂപ്പായ കെ ജി ഗ്രൂപ്പ്. എറണാകുളം ജില്ലയിലെ എറണാകുളം നഗരത്തിലെ ആഡംബര നക്ഷത്ര ഹോട്ടലായ ക്രൗൺ പ്ലാസയുടെ ഉടമസ്ഥർ കൂടിയാണ് കെ ജി ഗ്രൂപ്പ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മാൾ ഹോട്ടൽ സമുച്ചയം അവർ ഇപ്പോൾ ചങ്ങനാശ്ശേരി ടൗണിൽ, കോട്ടയം ചങ്ങനാശ്ശേരി ടൗണിൽ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
കെ ജി എബ്രഹാമിന്റെ ജന്മദേശമാണ് നിരണം. കെ ജി എബ്രഹാമിന്റെ ക്ഷണം സ്വീകരിച്ചാണ് സാബു ജേക്കബ് ട്വന്റി ട്വന്റിയുമായി നിരണം പഞ്ചായത്തിലേക്ക് മത്സരത്തിനെത്തുന്നതെന്നാണ് marunadanmalayalee എന്ന പ്രമുഖ ഓൺലൈൻ വാർത്താ മാധ്യമം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കെ ജി എബ്രഹാമിന് സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിലും കൃത്യമായ ബിസിനസ് പദ്ധതികളുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ആവിഷ്കരിച്ചു കൊണ്ടുവന്ന ആറന്മുള വിമാനത്താവള പ്രോജക്റ്റായിരുന്നു കേരളത്തിൽ അദ്ദേഹം നടപ്പാക്കുവാൻ ആഗ്രഹിച്ച ഏറ്റവും വലിയ സംരംഭം എന്ന് പറയുന്നത്. എന്നാൽ ഇതിനായി K G Abraham K G group വഴി വാങ്ങിയെടുത്ത നൂറുകണക്കിന് ഏക്കർ ഭൂമി തണ്ണീർത്തടങ്ങളായതിനാൽ ഈ പദ്ധതിക്ക് ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ അംഗീകാരം നിഷേധിക്കുകയായിരുന്നു. നിരവധി നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ നിയമപരമായ എല്ലാ സാധ്യതകളും അടഞ്ഞതോടുകൂടി ആറന്മുള പദ്ധതി അല്ലെങ്കിൽ ആറന്മുള വിമാനത്താവള പദ്ധതി ഉപേക്ഷിക്കപ്പെട്ട ഒരു പദ്ധതിയായി മാറുകയായിരുന്നു. ഈ പദ്ധതി ഉപേക്ഷിച്ചെങ്കിലും ഈ പദ്ധതിക്ക് വേണ്ടി വാങ്ങിയെടുത്ത കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന ഏക്കർ കണക്കിന് ഭൂമിയാണ് പത്തനംതിട്ട ജില്ലയിൽ കെ ജി ഗ്രൂപ്പിന്റെ അധീനതയിലുള്ളത്. ഈ അടുത്ത കാലത്തായി ആറന്മുള വിമാനത്താവളത്തിന് വേണ്ടി ഏറ്റെടുത്ത ഭൂമി അല്ലെങ്കിൽ വാങ്ങിക്കൂട്ടിയ ഭൂമി ഒരു I T പാർക്കായി കൺവേർട്ട് ചെയ്യുന്നുള്ള പദ്ധതി കെ ജി ഗ്രൂപ്പ് സംസ്ഥാന സർക്കാരിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സി പി ഐയുടെ വലിയ എതിർപ്പിനെ തുടർന്ന് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുവാൻ സംസ്ഥാന സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എന്നും അറിയാൻ കഴിയുന്നു. ഇത്തരത്തിൽ കെ ജി എബ്രഹാമിന്റെ താല്പര്യമനുസരിച്ച് ട്വന്റി ട്വന്റിയുമായി സാബു ജേക്കബ് നിരണം പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ അത് നിരവധി സംശയങ്ങൾക്കും ഇട നൽകുന്നുണ്ട്. തീർച്ചയായും പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പുതിയ ആശയങ്ങളുമായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നത് ഏറ്റവും അഭികാമ്യമായ കാര്യമാണ്. എന്നിരുന്നാൽ പോലും കോർപ്പറേറ്റ് ശക്തികൾ സ്പോൺസർ ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരികയും അവരുടെ സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയായ തുകകൾ വിനിയോഗം ചെയ്തുകൊണ്ട് വൻകിട ജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്ത് ഭരണം ഉറപ്പിക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ജനങ്ങളുടെ താല്പര്യത്തിന് വിഘാതമാകുവാനും സാധ്യതകളുണ്ട്. കാരണം തീർച്ചയായിട്ടും ഇത്തരം കോർപ്പറേറ്റ് ശൃംഖലകൾക്ക് അവരുടേതായ അജണ്ടകളുണ്ടാകും. ഈ അജണ്ടകൾക്ക് മറയാകുവാനും രാഷ്ട്രീയ പാർട്ടികളോട്, സംസ്ഥാന തലത്തിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടികളോട് വിലപേശുവാനുമുള്ള ഉപാധികളായി ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപാന്തരപ്പെടുവാനുമുള്ള സാധ്യതകളുമുണ്ട്. തീർച്ചയായും കെ ജി എബ്രഹാമിന്റെ നിരണം പഞ്ചായത്ത് ലക്ഷ്യമിട്ടുള്ള ഈ നീക്കത്തെ ഇടതു വലത് രാഷ്ട്രീയ മുന്നണികളും ബി ജെ പിയും ഒരേപോലെ സംശയമുനയിലാണ് നോക്കിക്കാണുന്നത്. നിരണം പഞ്ചായത്തിലെ രാഷ്ട്രീയ അസ്ഥിരതകളാണ് ഇത്തരമൊരു നീക്കം നടത്തുവാൻ കെ ജി എബ്രഹാമിനെ പ്രേരിപ്പിച്ചതെന്നും അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നുണ്ട്. നിരണം പഞ്ചായത്തിൽ ആകെയുള്ള ജനപ്രതിനിധികളുടെ എണ്ണം പതിമൂന്നാണ്. അവിടെ കോൺഗ്രസിന് സ്വന്തമായി അഞ്ച് ജനപ്രതിനിധികളുണ്ട്, ഒരു സ്വതന്ത്രന്റെ പിന്തുണയുമുണ്ട്. ഇടതുമുന്നണിയിൽ സി പി എമ്മിന് നാല് ജനപ്രതിനിധികളുണ്ട്, കോൺഗ്രസ് എസിന് ഒരു ജനപ്രതിനിധിയുണ്ട്. ഇതുകൂടാതെ രണ്ട് സ്വതന്ത്രന്മാരുടെ കൂടി പിന്തുണയിലാണ് ഇടതുമുന്നണി ഈ പഞ്ചായത്തിൽ ഭരണം ഉറപ്പിച്ചിരിക്കുന്നത്. നിലവിൽ സ്വതന്ത്ര അംഗമായ വനിതയാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിക്കുന്നത്. ഇത്തരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന, രാഷ്ട്രീയ അസ്ഥിരതകൾ നിറഞ്ഞു നിൽക്കുന്ന നിരണം പഞ്ചായത്തിനെ കെ ജി എബ്രഹാമും സാബു ജേക്കബും ട്വന്റി ട്വന്റി പാർട്ടിയിലൂടെ ലക്ഷ്യമിടുന്നത് എന്തെങ്കിലും നിഗൂഢമായ കോർപ്പറേറ്റ് അജണ്ടയുടെ ഭാഗമാണോ എന്ന സംശയം സ്വാഭാവികമായും ഉയർന്നു വരേണ്ടതാണ്. വിമർശനാത്മക ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ വീക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയായതിനാൽ സ്വാഭാവികമായും ഉയരുന്ന ഒരു ചോദ്യം ഇതാണ്. കെ ജി എബ്രഹാമിന്റെയും അല്ലെങ്കിൽ സാബു ജേക്കബിൻ്റെയും പാത തുടർന്ന് അംബാനിയും അദാനിയും ടാറ്റയും ബിർളയുമെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ അധികാരമുറപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ അവരുടെ അജണ്ടകൾ നടപ്പാക്കുവാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളും നിർബന്ധിതരാകും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാരത്തിന്റെ ആനുകൂല്യത്തിൽ അവർ ചില നിഗൂഢമായ പദ്ധതികൾ നടപ്പാക്കുവാനും ജനക്ഷേമത്തിനും ജനതാൽപര്യങ്ങൾക്കും വിരുദ്ധമായ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും ശ്രമിക്കുമ്പോൾ അതിന് ഏറാൻ മൂളിക്കൊണ്ട് ഏസ് പാടുവാൻ മാത്രമേ ഇത്തരം ഭരണാധികാരികൾക്ക് കഴിയുകയുള്ളൂ. ഇത് ആരോഗ്യകരമായ ജനാധിപത്യത്തിന്റെ സ്പിരിറ്റിനെതിരാണ്. തീർച്ചയായും ട്വന്റി ട്വന്റിക്ക് വലിയ സ്വീകാര്യതയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം മാതൃകാപരമാണ്. എന്നിരുന്നാൽ പോലും ഒരു വിവാദ വ്യവസായിയുമായി കൈകോർത്തുകൊണ്ട് സാബു ജേക്കബ് ഇപ്പോൾ നടത്തുന്ന ഈ നീക്കത്തെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് താല്പര്യങ്ങളില്ലാത്ത നിരണം പഞ്ചായത്ത് പോലൊരു ചെറിയ പഞ്ചായത്തിൽ നടത്തുന്ന ഈ നീക്കങ്ങളെ, അതിന് പിന്നിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുവാൻ സാധ്യതയുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളെയെല്ലാം അതിനാൽ തന്നെ സംശയദൃഷ്ടിയോടുകൂടി നോക്കിക്കാണേണ്ടത് കാലഘട്ടത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും അനിവാര്യതയാണ്. നമുക്കറിയാം, മറുനാടൻ മലയാളി എന്ന വാർത്താ മാധ്യമം മലയാളികൾക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ മറുനാടൻ ഷാജൻ എന്ന മറുനാടൻ മലയാളിയുടെ എഡിറ്റർക്ക് സാബു ജേക്കബിന്റെ വലിയ പിന്തുണയുമുള്ളതാണ്. ഇതിനാൽ തന്നെ ഇത് ഒരു ഒത്തുകളിയാകുവാനും ഈ വാർത്ത മറുനാടനിലൂടെ പുറത്തുവിട്ടത് ജനങ്ങൾക്കിടയിൽ തങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാവുന്ന ഒരു ലോഞ്ചിനുള്ള നീക്കമായും വിലയിരുത്താവുന്നതാണ്. ഏതൊക്കെയാണെങ്കിലും വ്യവസായികളായ സാബു ജേക്കബിന്റെയും കെ ജി എബ്രഹാമിന്റെയും രാഷ്ട്രീയ നീക്കവും ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയ അവർക്ക് നൽകുന്ന പിന്തുണയുടെ വിവരങ്ങളും പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.